അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മഴക്കാലമായി. മഴക്കാലം വന്നപ്പോൾ എന്ത് വന്നു? കൊതുക് വന്നു, കൊതുകുജന്യ രോഗങ്ങളും വന്നു തുടങ്ങി അല്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പ്രതിരോധ മാർഗം ആയുർവേദത്തിലൂടെ നമുക്ക് എങ്ങനെ ഇതിനൊക്കെ ഒരു പ്രതിരോധ മാർഗം സ്വീകരിക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് കർപ്പൂരാതി തൈലം വേണമെങ്കിൽ ഇത്തരം ഒരു സ്പ്രേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും കർപ്പൂരാതി തൈലം നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് കൊതുകിന്റെ ബൈറ്റ്, അതൊരു സ്മെല്ലൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ നമുക്ക് കൊതുകിന്റെ ബൈറ്റ് നാച്ചുറലി തന്നെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ കൃഷ്ണ തുളസിയുടെ ലീഫ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കർപ്പൂര തുളസിയുടെ ലീഫ് കൊണ്ട് ചെറുതായിട്ട് നമുക്കതിനെ ഒന്ന് ദേഹത്ത് അപ്ലൈ ചെയ്ത് കടിക്കൊതിന്റെ ബൈറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഇത് തന്നെ ഇപ്പൊ കൃഷ്ണ തുളസി അല്ലെങ്കിൽ കർപ്പൂര തുളസി നമുക്ക് കുഞ്ഞു കിഴികളായിട്ട് കെട്ടി വേപ്പെണ്ണയിലൊക്കെ മുക്കി നമുക്ക് ജനലിന്റെ സൈഡിലൊക്കെ കത്തിച്ചു വെക്കാൻ പറ്റും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്, അപരാജിത ധൂപചൂർണം കൊണ്ട് വീടും പരിസരവും പുകയ്ക്കുക എന്നുള്ളത്, ധൂപനം ചെയ്യുക എന്നുള്ളത്. ഇവിടെ നമുക്ക് കൊതുകിനെ പ്രിവെന്റ് ചെയ്യാനും പറ്റും. അതുപോലെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ്.